നമസ്കാരം. പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണം കാണിച്ചു തരാം. ഇത് നവര അരി അഥവാ തവിടോട് കൂടിയിട്ടുള്ള അരി, തികച്ചും ഫൈബറാണ്. പിന്നെ വെജിറ്റബിൾ കറി, തേങ്ങ അരച്ച് പാർന്നതായ ഒരു വെജിറ്റബിൾ കറി. പിന്നീട് വാഴയുടെ കാമ്പും അഥവാ കുറച്ച് മമ്പയർ കുറച്ച് മുള പൊട്ടിയതാണ്. പിന്നെ കോക്കനട്ട് ചട്നി അഥവാ അതിൽ കുറച്ച് മുരിങ്ങയുടെ ഇലയും കൂട്ടി ഉണ്ടാക്കിയ ഒരു പോഷക സമൃദ്ധമായ ഒരു ചട്നിയാണ്. തികച്ചും പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണം തന്നെയാണ് ഇത്.